ഹലോ നമസ്കാരം. വീട്ടിലെത്തി. അടിപൊളി സ്പെഷ്യൽ കുറേ ടേബിൾ ഉണ്ടാക്കി വെച്ചിരിക്കാം. കാക്ക ഉണ്ടാക്കി വെച്ചാണിത്. ഡിസൈൻ ഡിസൈൻ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും. ഒന്നാകെ ഒന്നിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പം നാലെണ്ണം ഉണ്ടാക്കി. അവിടെ കൊക്ക് പിന്നെ ഉണ്ട്, പ്രാഷൻ പൂട്ടുണ്ട്.
എന്നാ ആയിക്കോട്ടെ എന്നാലേ കേട്ടോ. ഞാൻ വിളിക്കണ്ട്, ബാക്കി
ഏ ആ പ്രാഷൻ പൂട്ടൊക്കെ ഉണ്ട്. കായ്ച്ച് കിടക്കുന്നു. കറ്റാർവാഴ എന്താ പ്രാഷൻ പൂട്ട്, പ്രാഷൻ പൂട്ട്, പ്രാഷൻ പൂട്ട്, പ്രാഷൻ പൂട്ട് കുറേ ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതാ ഉമ്മന്തേ നിങ്ങൾ ആരോടാ വർത്താനം പറഞ്ഞേ?
ഉം. ഓടിപ്പോയി.
ഫോൺ വിളിച്ചാ കഴിഞ്ഞ് വലിയാക്ക കുറേ ടേബിളൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണു. ഇനിയിപ്പോൾ ഇവിടെ എന്താ കഫ്റ്റീരിയ തുടങ്ങാനുള്ള പരിപാടി ഉണ്ടോ? ഏ അല്ല അറിയായിട്ട് വെച്ചാ. ഒന്ന് വലുത്, ഒന്ന് അതിൻ്റെ ചെറുത്, ഒന്ന് അതിനും വലുത്.
ആ, ഇത് ചുറ്റോട് ഇത് കുത്തിറക്കാനേ.
അതിന് എത്ര കുട്ടികളാ? മൂന്ന് പെണ്ണും ചെക്കനും വായ. അപ്പം ഇനി ഒരു സെറ്റ് കൂടി വേണ്ടി വരുമല്ലോ.
ഉം.
ഇപ്പോൾ മൂന്നെണ്ണം അല്ലേ ആയിട്ടുള്ളൂ.
ഉം.
ഞങ്ങൾക്കുള്ളത് ബാക്കിയുള്ള പഴുത്തില്ലത് പച്ച.
ഉം.
ഇത് പഴുത്തുക്കണു തോന്നുന്നു അല്ലേ? ഏ ഇത് പഴുത്തുക്കണു
ആ, കണ്ടിട്ടേ.
ഉണ്ടേ.
പിന്നെ ഇജ്ജ് എപ്പളാ എത്തിയേ?
അതാവില്ല.
ഉം.
ഉമ്മ ഇവിടെ വലിയാക്ക എന്തേ?
ഇതുവരെ പോയി പണിക്ക് പോയി.
ഏ ഈ സാധനത്തിൻ്റെ പേരെന്താ?
അതാണോ മറ്റേതേ,
എന്ത്?
പൂമ്പാറ്റ ചെടി.
ആ പൂമ്പാറ്റ ചെടിയാണിത്.
ഉം.
എവിടെയാടാ പൂമ്പാറ്റ? ഇവിടെ
പൂമ്പാറ്റ ഒറ്റൊന്നും വന്നില്ലടാ. എന്നിട്ട് അതന്നെ വേവി ഇങ്ങോട്ട് യൂട്യൂബ്.
ഏ ഉമ്മ കായ ഉണ്ടാകുമോ?
ഉം അതിന്റെ വിത്ത് ഇനി അയിമ ഉണ്ടാവുക.
ഇല്ലേ? ഇത് വിത്താ?
ആ, അതിൻ്റെ ഉള്ളിലാണ് വിത്തുണ്ടാവേ.
ഇത് എവിടുന്ന് കൊടുന്നേ ചെടി? ഈ ചെടി എവിടുന്ന് കൊടുന്നേ?
അത് കുരു കൊണ്ടുവന്ന് കുഴിച്ചിട്ടാണ്.
ആര്?
ഈ ബേബി മദർസ് പോയപ്പോ കൊണ്ടുവന്ന് കൊടുത്തു ഉമ്മാക്ക് മൂന്ന് കുരു. എവിടുന്ന്? ആ ഇവിടെ ഇല്ലേ ഇവനോട് അതിറാക്കാൻ
അതുറാക്ക. അപ്പോൾ ബേബി ഞാൻ ആ ഈ ബേബി ചെറാക്കാൻ്റെ.
ബേബി.
ആ ശരി.
ഇവിടെ അപ്പൊ ഇപ്പൊ ബേബി യൂട്യൂബിലൊക്കെ നമ്മള് ബേബി അടിച്ച ഇപ്പൊ ഇതിമേ വരലില്ല. വെറുതെ പറയാണിത് പൂമ്പാറ്റ ചെടിയാണ്. ഞാൻ പറയും, അപ്പൊ ഉമ്മ കണ്ടുക്കണല്ലോ നിറയെ പൂമ്പാറ്റ ഉണ്ടായി, പക്ഷെ ഇപ്പൊ വരുന്നില്ലല്ലോ.
ഇത് ഫ്ലവർ അല്ല, പൂമ്പാറ്റ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഞാൻ കണ്ടാ?
ഇപ്പൊ പൂമ്പാറ്റ അതിന്റെ അടുത്തേക്കൊന്നും ചെല്ലണില്ല.
ഇല്ല, ഞാൻ കണ്ടിട്ട് ഇപ്പോഴും വരുന്നുണ്ടെന്നേ.
അയിമക്കോ അത് കണ്ടിട്ട് അവിടെ
ആ എവുമേ അവിടുത്തെ എൻ്റെ അടുത്തുണ്ടല്ലോ വീഡിയോസ്.
ആ
ഞാൻ ഉത്തരാഖണ്ഡോടെ പോയിട്ട് വീഡിയോസ് എടുത്തിട്ടുണ്ടല്ലോ.
ആ ഇതിമ്മക്ക് ഒരു പൂമ്പാറ്റ വരുന്നില്ലല്ലോ.
ഞാൻ മുത്തു ഒരു ദിവസം പോയിനി.
അപ്പൊ ബേബി വേറെ പെരയിലൊക്കെ ഉണ്ടായിട്ടോടൊന്നും വരുന്നില്ലല്ലോ.
ഞാനും ആ എന്തല്ലോ എനിക്കറിയില്ല എന്നാ. ഇത് സാധനം തന്നെയാണ്.
ആ
പക്ഷേ ചെടി ഈ ഫ്ലവർ ഉണ്ടപ്പോൾ ഞാൻ കണ്ടു. പക്ഷേ ഈ കായ ഉണ്ടപ്പോൾ ഞാൻ എന്താ ഈ കായാന്ന് വിചാരിച്ച്.
ആ, അയിമത് അവിടെ തന്നെയാണ് അയിമത് ചെടികൾ.
അതല്ല, ഇതിൻ്റെ വിത്ത് എനിക്കറിയില്ലായിരുന്നേ.
ആ.
വിത്ത് ഇതാണെന്ന് എനിക്കറിയില്ല. പലവിടെ ചിക്കു കണ്ടമാനുണ്ടല്ലോ.
ഉം.
പെരയിലുണ്ട് ചിക്കു.
ഉം.
ആര് പറിച്ചിന്? അവനാരെ പെരയിലുണ്ടായി കഴിഞ്ഞാൽ ആർക്കും വേണ്ടത്.
ഉം.